അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൽ മുസ്സമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീലാ ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർത്തീലാ ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീലാ ഇന്ന നാശിഅത്തൽ ലൈലി ഹിയ അശദ്ദു വത്അൻ വഅഖവമു ഖീലാ ഇന്ന ലക ഫിന്നഹാരി സബ്ഹൻ ത്വീലാ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ മുസമ്മിലിലെ ആദ്യത്തെ ഏഴ് ആയത്തുകളാണ് പാരായണം ചെയ്തത്. അർത്ഥം ശ്രദ്ധിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൽ മുസമ്മിൽ, ഏ പുതപ്പിട്ട് മൂടിക്കിടക്കുന്നവനെ. യാ അയ്യുഹൽ മുസമ്മിൽ, ഏ പുതച്ച് കിടക്കുന്നവനെ, പുതച്ച് മൂടി കിടക്കുന്നവനെ. ഖുമില്ലൈല ഇല്ലാ ഖലീലാ. ഖുമില്ലൈല, നീ രാത്രിയിൽ എഴുന്നേറ്റ് നമസ്കരിക്കണം. ഇല്ലാ ഖലീല, കുറഞ്ഞ സമയമൊഴിച്ച്. രാത്രിയിൽ കുറഞ്ഞ സമയമൊഴിച്ച് ബാക്കിയുള്ള സമയങ്ങളിൽ നീ എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കണം. നിസ്ഫഹു, രാത്രിയുടെ പകുതി ഭാഗമാകാം. അവിൻഖുസ് മിൻഹു ഖലീല, അല്ലെങ്കിൽ അതിൽ നിന്നൊരു അല്പം കുറക്കാം. രാത്രി അതിൻ്റെ പകുതിയാവാം, പകുതി സമയം നമസ്കരിക്കാനെടുക്കാം. അവിൻഖുസ് മിൻഹു ഖലീല, അല്ലെങ്കിൽ ഒരു അല്പം കുറച്ചിട്ട് രാത്രിയിൽ നിന്ന് പകുതിയിൽ നിന്ന് അല്പം കുറച്ചിട്ട് നമസ്കരിക്കാം. ഔസിദ് അലൈഹി, അല്ലെങ്കിൽ ഒരല്പം വർദ്ധിപ്പിക്കാം, പാതിയേക്കാൾ കുറച്ചുകൂടി അധികം രാത്രി നമസ്കരിക്കാനെടുക്കാം. വറത്തിലിൽ ഖുർആന തർത്തീല. വറത്തിലിൽ ഖുർആന, നീ ഖുർആൻ നന്നായി പാരായണം ചെയ്യണം. തർത്തീല, ആ അതേ നന്മയോട് കൂടിയിട്ട് ഖുർആൻ തർത്തീലായിട്ട് ഓതണം. വറത്തിലിൽ ഖുർആന തർത്തീല. ഇന്നാസനുൽഖി അലൈക, തീർച്ചയായും നാം നിനക്ക് താങ്കളുടെ മേൽ ഇടാൻ പോവുകയാണ്. ഇന്നാ സനുൽഖി അലൈക, നാം താങ്കളുടെ മേൽ ഇട്ടുതരാൻ പോവുകയാണ്. കൗലൻ, ഒരു വാക്ക്, സഖീല, വളരെ ഭാരമുള്ള, വളരെ ഭാരമുള്ള ഒരു വാക്ക് നാം താങ്കളുടെ മേൽ ഇടാൻ പോവുകയാണ്. ഇന്ന നാശിഅത്തൽ ലൈലി ഹിയ അശദ്ദു വത്അൻ വ അഖ്വമു ഇന്ന നാശിയത്ത ലൈലി, തീർച്ചയായും രാത്രിയുടെ യാമങ്ങൾ, ഹിയ അശദ്ദു വത്അൻ, അത് കാൽപാദങ്ങൾ കൂടുതൽ ശക്തമാക്കും. വ അഖ്വമു ഖീല, വാക്കുകൾ സുബദ്ധമാക്കുകയും ചെയ്യും. രാത്രിയുടെ ഇന്ന നാശിയത്തല്ലൈലി, തീർച്ചയായും രാത്രിയുടെ യാമങ്ങൾ, ആ യാമങ്ങളിൽ അത് കാൽപാദങ്ങളെ വളരെ ശക്തമാക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ സംസാരത്തിന് അല്ലെങ്കിൽ വാക്കുകൾക്ക് വളരെ സുബദ്ധത നൽകുന്നതുമാണ്, ശക്തി നൽകുന്നതുമാണ്. ഇന്നലക ഫിന്നഹാരി സബ്ഹൻ സബ്ഹൻ തവീലാ. ഇന്നലക തീർച്ചയായും താങ്കൾക്ക്, ഫിന്നഹാരി പകൽ സമയത്ത്, തീർച്ചയായും താങ്കൾക്ക് പകൽ സമയത്ത് സബ്ഹൻ തവീല ഒരുപാട് സമയം പണിയെടുക്കാനുണ്ടല്ലോ, ഒരുപാട് ജോലി തിരക്കുണ്ടല്ലോ. രാ പകൽ സമയത്ത് താങ്കൾക്ക് ഒരുപാട് ജോലി തിരക്കുണ്ടല്ലോ, അതുകൊണ്ട് രാത്രിയിൽ കൂടുതൽ അധ്വാനിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് നാൽപ്പതാമത്തെ വയസ്സിലാണ് നുബുവത്ത് കിട്ടുന്നത്, അദ്ദേഹം നബിയാകുന്നത്. സച്ചരിതരായ സത്യസന്ധനായ മനുഷ്യനായിരുന്നു അദ്ദേഹം. അൽ അമീൻ എന്ന പേര് സ്വീകരിച്ചയാളായിരുന്നു അദ്ദേഹം. ഒരിക്കൽ പോലും കളവ് പറഞ്ഞിട്ടില്ല അദ്ദേഹം. അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല ഹിറാ ഗുഹയിൽ വെച്ച് അദ്ദേഹത്തെ നബിയായി അള്ളാഹു സ്വീകരിക്കുകയാണ്, അഥവാ പ്രവാചകനാക്കുകയാണ്, പ്രവാചകത്വം നൽകുകയാണ്. ആ പ്രവാചകത്വം നൽകുന്ന സമയത്ത് ജിബ്രീ ജിബ്രീൽ അലൈഹി ഇസ്ലാം ആജാനുബാഹു വലിയ വലിപ്പത്തിലുള്ള ആ ജിബ്രീൽ ജിബ്രീലിൻ്റെ മുഴുവൻ ആകാരത്തോടും കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് സമീപിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തോട് ഇഖ്റ എന്ന് പറയുകയാണ്. മാനബി ഖാരീൻ എന്നൊക്കെ പറഞ്ഞു രണ്ട് മൂന്ന് പ്രാവശ്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ എന്നുള്ള അഞ്ചായത്തുകൾ ഓതിക്കൊടുക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പെട്ടെന്നുള്ള വരവും ആ ജിബ്രീലിനെ ഒന്നായിട്ട് പെട്ടെന്ന് കാണുന്നതും ഒക്കെ കൂടി കഴിയുമ്പോൾ അദ്ദേഹത്തിന് നന്നായി പനിച്ച് വിറച്ചു. അദ്ദേഹം നേരെ വീട്ടിലേക്ക് പോയി ഖദീജ റളിയല്ലാഹു അൻഹയോട്, അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് ഒന്ന് പുതച്ചു മൂടി തരാൻ വേണ്ടി ജമ്മിലൂനി ജമ്മിലൂനി എന്ന് പറഞ്ഞു പുതച്ചു മൂടി. ആ വാക്കിൽ നിന്നാണ് മുസമ്മിൽ എന്ന വാക്ക്. ആ അദ്ദേഹം പുതച്ചു മൂടി കിടന്നപ്പോൾ ആ സമയത്ത് ജിബ്രീൽ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ജിബ്രീൽ അദ്ദേഹം പറയാം, പുതച്ചു മൂടി കിടക്കുന്നവനെ എഴുന്നേൽക്കുക എന്നർത്ഥം, കുറച്ചുകൂടി കാര്യങ്ങൾ ശ്രവിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് യാ അയ്യുഹൽ മുസമ്മിൽ, ഈ പുതച്ചു മൂടി കിടക്കുന്നവനെ എന്ന് പ്രവാചകനെ അഭിസംബോധന ചെയ്യാം. എന്നിട്ട് അദ്ദേഹത്തോട് പറയുന്നു, കുമിൽ ലൈല ഇല്ല കലീല, രാത്രിയിൽ എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കണം, കുറച്ച് സമയം ഉറങ്ങിക്കോ, ബാക്കിയുള്ള സമയമൊക്കെ അള്ളാഹുവിനെ ആരാധനയ്ക്ക് വേണ്ടി എടുക്കണം എന്നർത്ഥം. ഇത് മറ്റ് നമസ്കാരങ്ങൾ നിർബന്ധമായിട്ടില്ലല്ലോ, ആദ്യം വരുന്നതായതുകൊണ്ട് പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്.
ആ ഈ നമസ്കാരം എന്ന് പറയുന്നത്. അങ്ങനെ അദ്ദേഹത്തോട് നമസ്കരിക്കാൻ വേണ്ടി രാത്രിയിൽ നിന്ന് നമസ്കരിക്കാൻ വേണ്ടി ആവശ്യപ്പെടുക. നിസ്ഫഹു, രാത്രിയിലെ പകുതിയാവാം, അല്ലെങ്കിൽ കുറച്ച് ഭാഗം വേണമെങ്കിൽ കുറക്കാം. എന്നാലും ശരി, രാത്രിയിൽ ഏതാണ്ട് നല്ലൊരു ഭാഗം എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കണം. ഇനി രാത്രിയിൽ കുറച്ചും കൂടി കൂട്ടണം എന്ന് വിചാരിച്ചാൽ അങ്ങനെ ചെയ്യാം, അതും കുഴപ്പമില്ല. എന്നിട്ട് റത്തിലിൽ ഖുർആന തർത്തീല, ഖുർആൻ നന്നായി പാരായണം ചെയ്യണം. അതായത് അക്ഷരങ്ങൾ വളരെ സ്ഫുടമായി ഉച്ചരിക്കണം, കേൾക്കുന്നവർക്ക് ആശയം വ്യക്തമാവണം, ഭംഗിയോടുകൂടി വേണം, അവധാനതോടുകൂടി വേണം, പെട്ടെന്ന് ഓതി തീർത്തു പോകുക എന്നുള്ളതല്ല. അങ്ങനെ അള്ളാഹുവിനെ സ്മരിക്കുന്ന വാചകങ്ങൾ കേൾക്കുന്ന സമയത്ത് അവൻ്റെ ഗാംഭീര്യവും മഹത്വവുമൊക്കെ ബാക്കിയുള്ള ആൾക്കാർക്ക് ബോധ്യപ്പെടണം, അദ്ദേഹത്തിനും ബോധ്യപ്പെടണം. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ താക്കീതുകളും വാഗ്ദാനങ്ങളൊക്കെ കേൾക്കുമ്പോൾ മനസ്സിൽ പ്രത്യാശയും ഭീതിയുമൊക്കെ ഉണ്ടാകുന്ന സംഗതികളുണ്ടാവണം. ഇങ്ങനെ ഖുർആൻ എന്താണോ പറയുന്നത് അത് മനസ്സിലേക്ക് ഗ്രഹിക്കും വിധം ഖുർആൻ വളരെ നന്നായി രീതിയിൽ ഖുർആൻ പാരായണം ചെയ്യണം. എന്നിട്ട് പറയുന്നത് ഇന്നാസു നുൽഖിയലേക്ക് കൗലൻ സഖീല, നിനക്ക് വലിയ ഭാരമുള്ള ഒരു വാക്ക് താങ്കൾക്ക് ഇടാൻ പോവുകയാണ്. ഈ ഭാരമുള്ള വാക്ക് എന്ന് പറയുന്നത് കൊണ്ട് പ്രവാചകത്വം തന്നെ എന്ന രൂപത്തിൽ വിശുദ്ധ ഖുർആൻ ആണ് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. അതേപോലെ തന്നെ ഖുർആനാണ് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. അതിലെ ശാസനകളും അതുപോലെ തന്നെ അതിലെ നിയമങ്ങളുമൊക്കെ വളരെ ഭാരമുള്ളതാണെന്നാണല്ലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് ഒരിക്കൽ യാത്ര ചെയ്യുമ്പോൾ, വാഹനപ്പുറത്ത് യാത്ര ചെയ്യുമ്പം കുതിരപ്പുറത്ത് കഴുത കുതിരപ്പുറത്ത് യാത്ര ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ആ ഇതിൻ്റെ ശക്തി കൊണ്ട് ഭയങ്കര ഭാരം നേരിടുകയും കുതിരക്ക് നടക്കൽ ബുദ്ധിമുട്ട് പോലും ആയിട്ടുണ്ടെന്നാണ്. അപ്പം അത്രയും വലിയ വഹി ഇറങ്ങുന്ന സമയത്ത് അതിൻ്റെ ഭാരം കൊണ്ട് ഒട്ടകത്തിന് അനങ്ങാൻ കഴിയാതെ പോയിട്ടുണ്ടെന്നാണ്. അപ്പം അത്രയും ഭാരമുള്ള സംഗതികളാണ് ഇതിൽ പറഞ്ഞ സ്വർഗ്ഗനരകങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ വളരെ ഭാരമുള്ള സംഗതികൾ തന്നെയാണ്. മനസ്സിന് ഒരുപാട് വലിയ ഭാരം അത് നൽകുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഭാരമുള്ള സംഗതി ഇനി താങ്കളെ ഏൽപ്പിക്കാൻ പോകണം, പ്രവാചകത്വം എന്ന് പറയുന്ന സംഗതി. ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ ജനങ്ങളെ മുഴുവൻ നന്മയിലേക്ക് ക്ഷണിക്കുക എന്ന് പറയുന്നത്, തിന്മയിൽ നിന്ന് അകറ്റുക എന്നുള്ളത് താങ്കളുടെ ഉത്തരവാദിത്തമാണ്. വളരെ ഭാരമുള്ള സംഗതി താങ്കളെ ഏൽപ്പിക്കാൻ. അതിനെന്താ ചെയ്യേണ്ടത്? ഇന്ന നാശിയത്തല്ലയിൽ, രാത്രിയുടെ യാമങ്ങൾ, അത് അശദ്ദു വത്തൻ, ഹിയ അശദ്ദു വത്തൻ, അത് കാൽപാദങ്ങൾക്ക് ശക്തി നൽകും. അതുപോലെ തന്നെ വഅഖവമ ഖീല, സംസാരത്തിന് ഒരു ദിശാബോധം നൽകുകയും ചെയ്യും. സംസാരം എങ്ങനെയാണോ സംസാരിക്കേണ്ടത് മാത്രമേ സംസാരിക്കാൻ സംസാരിക്കാൻ കിട്ടുള്ളൂ എന്നർത്ഥം. അതായത് രാത്രി നമസ്കരിക്കുന്ന, നിന്ന് നമസ്കരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രത്യേകിച്ചും അദ്ദേഹത്തിന് ഒരുപാട് പകലിൽ കുറേയധികം സംഗതികളുണ്ടല്ലോ, കുറേ ആൾക്കാരെ കാണേണ്ടതും സംസാരിക്കേണ്ടതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് രാ അത് ഈ രാത്രിയിൽ നിന്ന് നമസ്കരിക്കുമ്പോൾ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഉറങ്ങുകയാണ്, ശാന്തമായ സമയമാണ്. ആ ശാന്തമായ സമയത്ത് നിന്ന് നമസ്കരിച്ച് അള്ളാഹുവോട് അവലാദികളും വേവലാതികളും ഒക്കെ പറയുകയും പടച്ചോൻ്റെ ആ നന്മയിൽ മാത്രം, പടച്ചോൻ നൽകുന്ന കാര്യങ്ങളിൽ മാത്രം വിശ്വാസമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ദൃഢപ്രതിജ്ഞയിരിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ആ ഒരു അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് ആ പറഞ്ഞ കാര്യങ്ങൾ കൃത്യത വേണ്ടതുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിന് പേടിയില്ലാത്ത അവസ്ഥ ഉണ്ടാവണം. കാൽപാദങ്ങൾ ഉറച്ചു നിൽക്കണം. അശദ്ദുവത്ത് അൻ, അദ്ദേഹത്തിൻ്റെ കാൽപാദങ്ങൾ ഉറച്ചു നിൽക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ആരെയും പേടിച്ചിരുന്നില്ല. സംസാരം ഒരിക്കലും പാളിപ്പോയിട്ടില്ല. പറയേണ്ടതല്ലാത്ത സംഗതി പറഞ്ഞിട്ടില്ല, പറയേണ്ടത് പറയാതിരുന്നിട്ടുമില്ല. അപ്പോൾ അത് ഈ രാത്രി നമസ്കാരം കൊണ്ട് ഉണ്ടായിത്തീരുന്ന സംഗതിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളും രാത്രിയിൽ കൃത്യമായി എഴുന്നേറ്റ് തഹജ്ജുദ് നമസ്കരിക്കുന്ന ആ സന്ദർഭം പതിവാക്കുകയാണെങ്കിൽ, ഖിയാമുലൈൽ പതിവാക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ സംസാരത്തിന് ഒരു പക്വത ഉണ്ടാവും. സംസാരിക്കേണ്ടത് മാത്രമേ നമ്മൾ സംസാരിക്കുകയുള്ളൂ. അതേപോലെ തന്നെ ഭയപ്പാടില്ലാതെ കാര്യങ്ങൾ പറയാനുള്ള ഒരു തൻ്റെ ഇടം നമുക്കതിലൂടെ ലഭിക്കുകയും ചെയ്യും. എന്നിട്ട് അള്ളാഹു ഒന്നുകൂടി പറയാണ്, ഇന്നലക ഫിന്നഹാരി സബ്ഹൻ തവീല, താങ്കൾക്ക് പകലിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്, ഒരുപാട് പണിയുണ്ട് പകൽ സമയത്ത്. അതുകൊണ്ട് പകലിൽ ഈ പറഞ്ഞ വളരെ അടങ്ങി നിൽക്കുന്ന ഒരു സന്ദർഭം ഇതുപോലെ അള്ളാഹുവോട് അങ്ങനെ പ്രാർത്ഥിക്കാൻ ആ രാത്രിയെ പോലെയുള്ള ഒരു സമയം പകലിൽ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് രാത്രിയിൽ സുസജ്ജനാവുക, പകലിൽ അത് പ്രയോഗവൽക്കരിക്കുക, അങ്ങനെ മുന്നോട്ട് പോവുക. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് മുതൽ ഇരുപത്തിമൂന്ന് വർഷക്കാലം അള്ളാഹുവിൻ്റെ കാവലിലായിരുന്നു. അള്ളാഹു അദ്ദേഹത്തെ എല്ലാ ഭാഗത്തും ശ്രദ്ധിക്കുകയും പരിപാലിക്കുകയും നോക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളും ഇതേപോലെ രാത്രി നമസ്കാരത്തെ ശ്രദ്ധിച്ച് വറത്തിലിൽ ഖുർആനെ തർത്തീല തർത്തീലായ രൂപത്തിൽ ഖുർആൻ എങ്ങനെയാണ് ഓതേണ്ടത് ആ ഓതേണ്ട പ്രകാരം അത് ഭയപ്പാടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ആ രൂപത്തിലും, അതുപോലെ തന്നെ സ്വർഗ്ഗനരകങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ആ രൂപത്തിലും ഒക്കെ ആയിട്ട് നമ്മളുടെ മനസ്സും ശരീരവും എല്ലാം ഒരു ഒരു പ്രത്യേക രൂപത്തിൽ നിന്നുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഖുർആൻ പാരായണം ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിച്ചാൽ നമുക്കും ഇതേ അവസ്ഥ സംജാതമാക്കി എടുക്കാൻ സാധിക്കും. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.